P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. കഴിഞ്ഞ കുറേ നാളുകളായി ടു ഹൺഡ്രഡ് ഡേ ചലഞ്ച് എന്ന രീതിയിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഒരു ലൈക്ക് അടിച്ചും തുടർന്ന് വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി നമ്മൾ ആദ്യം എടുക്കുന്ന പൊതുവിജ്ഞാനം എന്ന പുതിയ സിലബസ് പ്രകാരമുള്ള ടോപ്പിക്കിൽ ഫസ്റ്റ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഏതാണ്? കേരളത്തിലെ ജില്ലകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം. ഇത്രയും ജില്ലകൾ ഓൾറെഡി നമ്മൾ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പുള്ള ക്ലാസ് കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസൊക്കെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ഇത്രയും ജില്ലകൾ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇന്നത്തെ ക്ലാസ്സിൽ എറണാകുളം കഴിഞ്ഞ് വരുന്ന നെക്സ്റ്റ് ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് തൃശ്ശൂർ ജില്ലയുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളതെന്ന് എല്ലാ കാര്യവും തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് ഇനി P S C എന്ത് തല കുത്തിയെന്ന് ചോദിച്ചാലും അതിലൊക്കെ ആൻസർ ചെയ്യാൻ പാകത്തിന് തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് മുഴുവൻ കാര്യങ്ങളും നമുക്ക് പഠിക്കാം. അപ്പം നമുക്ക് തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് പഠിച്ചാലോ? തൃശ്ശൂരിനെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് തൃശ്ശൂർ ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നാം തീയതിയാണ് തൃശ്ശൂർ ജില്ല നിലവിൽ വരുന്നത്. വിസ്തീർണം മൂവായിരത്തി മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. മൂവായിരത്തി മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തീർണം വരുന്നത്. ലോകസഭാ മണ്ഡലങ്ങൾ രണ്ട്, നിയമസഭാ മണ്ഡലങ്ങൾ പതിമൂന്ന്, താലൂക്കുകൾ ഏഴ്. തൃശ്ശൂർ നഗരത്തിൻ്റെ സ്ഥാപകൻ ശക്തൻ തമ്പുരാനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഒന്നാം തീയതി നിലവിൽ വന്നു. വിസ്തീർണം മൂവായിരത്തി മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്ററാണ്. ലോകസഭാ മണ്ഡലങ്ങൾ രണ്ടാണ്, നിയമസഭാ മണ്ഡലങ്ങൾ പതിമൂന്ന്, താലൂക്കുകൾ മൊത്തം ഏഴെണ്ണം. തൃശ്ശൂർ നഗരത്തിൻ്റെ സ്ഥാപകൻ ശക്തൻ തമ്പുരാനാണ്. ഇനി വൃഷഭദ്രിപുരം, then കൈലാസം, തൃശ്ശിവപേരൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്ഥലമാണേത്? തൃശ്ശൂർ. പൂരങ്ങളുടെ നാടെന്നറിയപ്പെടും. തൃശ്ശൂർ പൂരം നടക്കുന്നത് പേരുകൊണ്ടായിരിക്കാം പൂരങ്ങളുടെ നാടെന്ന് അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം, കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണേത്? തൃശ്ശൂർ. കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ, കടൽത്തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ. കേരളത്തിൽ കെ സി ബി നേരിട്ട് വൈദ്യുതി വിതരണം ചെയ്യാത്ത ഏക കോർപ്പറേഷൻ. കേരളത്തിൽ കെ സി ബി നേരിട്ട് വൈദ്യുതി വിതരണം ചെയ്യാത്ത ഏക കോർപ്പറേഷൻ. ഓണത്തോടനുബന്ധിച്ച് പുലിക്കളി നടക്കുന്ന ജില്ല, ഓണത്തോടനുബന്ധിച്ച് വളരെ പ്രശസ്തമായിട്ടുള്ള പുലിക്കളി നടക്കുന്ന ജില്ല. അതുപോലെ ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്ന ജില്ല, ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്നെവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ല എന്താണ്? കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ല. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ, കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ ഏതാണ്? തൃശ്ശൂരാണ്. അപ്പോൾ വൃഷഭദ്രിപുരം, then കൈലാസം, തൃശ്ശിവപേരൂർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സ്ഥലം ഏതാ? ഇപ്പൊ തന്നെ പഠിച്ചേ, തൃശ്ശൂർ. പൂരങ്ങളുടെ നാട്, എന്നോടൊപ്പം പറഞ്ഞ് എന്താണ്? പൂരങ്ങളുടെ നാടെന്ന് തൃശ്ശൂർ അറിയപ്പെടുന്നു. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൃശ്ശൂർ. കേരള കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. കേരളത്തിൽ കെ സി ബി നേരിട്ട് വൈദ്യുതി വിതരണം ചെയ്യാത്ത ഏക കോർപ്പറേഷൻ തൃശ്ശൂരാണ്. ഓണത്തോടനുബന്ധിച്ച് പുലിക്കളി നടക്കുന്നത് തൃശ്ശൂരാണ്. ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്ന ജില്ല തൃശ്ശൂരാണ്. കോൾ നിലങ്ങൾ കാണപ്പെടുന്ന ജില്ല തൃശ്ശൂരാണ്. കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷൻ എന്താണ്? കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ കോർപ്പറേഷനും ഏത് തന്നെയാണ്? തൃശ്ശൂർ തന്നെയാണ്. ഇനി കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ളത് ഏതാ ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. എല്ലാ ഗ്രാമപഞ്ചായത്തും I S certificate ലഭിച്ച ആദ്യ ജില്ല, എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും I S O certificate ലഭിച്ച ആദ്യ ജില്ലയാണ് തൃശ്ശൂർ. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളത് ഏത് ജില്ലയ്ക്കാണ്? തൃശ്ശൂർ ജില്ലയ്ക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ ജലസേചന ലഭ്യതയുള്ള ജില്ല, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ ജലസേചന ലഭ്യതയുള്ള ഏത് ജില്ലയ്ക്കാണ്? തൃശ്ശൂർ ജില്ലയ്ക്കാണ്. കേരളത്തിൽ ശിശുക്കളെ ആൺപെൺ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല, കേരളത്തിൽ ശിശുക്കളിൽ ആൺപെൺ അനുപാതം ഏറ്റവും കുറഞ്ഞത് എവിടെയാ? തൃശ്ശൂർ ജില്ലയ്ക്കാണ്. Kerala Institute of Sports Ayurveda Research Centre, Aushadhi Panchakarma ആശുപത്രി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവ നിലവിൽ വന്ന ജില്ലയാണ് തൃശ്ശൂർ ജില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ പഠിച്ചേ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോസ്റ്റ് ഓഫീസുകളുള്ളത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്. എല്ലാ ഗ്രാമപഞ്ചായത്തുകൾക്കും I S O certificate ലഭിച്ച ആദ്യ ജില്ല തൃശ്ശൂരാണ്. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകളുള്ളത് തൃശ്ശൂർ ജില്ലയ്ക്കാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ ജലസേചന ലഭ്യതയുള്ള ജില്ല തൃശ്ശൂരാണ്. കേരളത്തിൽ ശിശുക്കളെ ആൺപെൺ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല തൃശ്ശൂരാണ്. Kerala Institute of Sports Ayurveda Research Centre, Aushadhi Panchakarma ആശുപത്രി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നിവ നിലവിൽ വന്നത് ഏത് ജില്ലയിലാണ്? ഇതൊക്കെ നിലവിൽ വന്നത് തൃശ്ശൂർ ജില്ലയിലാണെന്ന് ഓർക്കുക. ഇനി ഇന്ത്യയിലെ ആദ്യ വ്യവഹാരരഹിത വില്ലേജ്, ഇന്ത്യയിലെ ആദ്യ വ്യവഹാര രഹിത വില്ലേജ് ഏതാണ്? വരവൂറാണ്. വരവൂർ തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം മുല്ലക്കരയാണ്. കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം ഏതാണ്? മുല്ലക്കരയാണ്. ഈ മുല്ലക്കര സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം, കേരളത്തിലെ ആദ്യ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം സ്ഥിതി ചെയ്യുന്നത് തളിക്കുളമാണ്. തളിക്കുളം എവിടെയാ? തൃശ്ശൂർ ജില്ലയിലാണ്. ചിന്നോറം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഒല്ലൂർ. ചിന്നോറം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഒല്ലൂറാണ്. ഒല്ലൂർ സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വ്യവഹാരരഹിത വില്ലേജ് വരവൂർ, തൃശ്ശൂർ ജില്ലയിലെ വരവൂറാണ്. കേരളത്തിലെ ആദ്യ ആരോഗ്യ സാക്ഷരതാ ഗ്രാമം തൃശ്ശൂർ ജില്ലയിലെ മുല്ലക്കരയാണ്. കേരളത്തിലെ ആദ്യ തൊഴിൽ രഹിത വിമുക്ത ഗ്രാമം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളമാണ്. കേരളത്തിലെ ആദ്യ ചിന്നോറം എന്നറിയപ്പെടുന്ന സ്ഥലം ഒല്ലൂറാണെന്നും ഓർക്കുക. ഇനി ആലവട്ട നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലം. ആലവട്ട നിർമ്മാണത്തിന് പ്രശസ്തമായ സ്ഥലമാണ് കണിമംഗലം. കണിമംഗലം സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ഏക വജ്ര ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലെ ഏക വജ്ര ഫാക്ടറി കേരളത്തിലെ ഏക വജ്ര ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പൊന്നാറാണ്. പൊന്നാറാണ് കേരളത്തിലെ ഏക വജ്ര ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഇതും തൃശ്ശൂർ ജില്ലയിലാണ്. ഇ എം എസ് ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം കൊടകരയാണ്. ഇ എം എസ് ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് കൊടകരയും തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അയ്യന്തോളാണ് കേട്ടോ. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അയ്യന്തോളാണ്. അയ്യന്തോളും തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കുടക്കല്ല് പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ചേരമങ്ങാട്. കുടക്കല്ല് പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലം ചേരമങ്ങാടാണ്. ഈ ചേരമങ്ങാട് സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂർ ജില്ലയിലാണ്. മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെമ്പുകാവാണ്. മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചെമ്പുകാവാണ്. ചെമ്പുകാവ് ഇവിടെ തന്നെയാ, തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ ആവ ആലവട്ടം നിർമ്മാണത്തിൽ പ്രശസ്തമായ സ്ഥലം കണിമംഗലമാണ്. കേരളത്തിലെ ഏക വജ്ര ഫാക്ടറി സ്ഥിതി ചെയ്യുന്ന സ്ഥലം പോന്നാറാണ്. ഇ എം എസ് ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട സ്ഥലം കൊടകരയാണ്. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അയ്യന്തോളാണ്. കുടക്കല്ല് പറമ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചേരമങ്ങാടാണ്. മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെമ്പുകാവാണെന്നും ഓർക്കുക. ഇനി മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെമ്പുകാവ് നമ്മൾ പറഞ്ഞിരുന്നു, അത് തൃശ്ശൂർ ജില്ലയിലാണ്. കേരളത്തിലെ ചെസ് ഗ്രാമം മരോട്ടിച്ചാലാണ്. കേരളത്തിലെ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്നത് ഏതാണ്? മരോട്ടിച്ചാൽ. അപ്പോൾ മരത്തിന് ചോട്ടിൽ നിന്ന് ചെസ്സ് കളിച്ചു. കേരളത്തിലെ ചെസ് ഗ്രാമം മരോട്ടിച്ചാലാണ്. മരോട്ടിച്ചാൽ എവിടെയാ? തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ് വനഗവേഷണ കേന്ദ്രം. കേരള വനഗവേഷണ കേന്ദ്രം ആസ്ഥാനം ഏതാ? പീച്ചി ആണ്. ഈ പീച്ചിയും തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ എലിഫന്റ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം അതേതാ? മണ്ണൂത്തിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എലിഫന്റ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണൂത്തിയാണ്. മണ്ണൂത്തി തൃശ്ശൂർ ജില്ലയിലാണ്. College of Veterinary and Animal Science സ്ഥിതി ചെയ്യുന്നത് മണ്ണൂത്തിയാണ്. അപ്പോൾ മുണ്ടശ്ശേരി സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചെമ്പുകാവാണ്. കേരളത്തിലെ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്നത് മരോട്ടിച്ചാലാണ്, തൃശ്ശൂരാണ്. കേരള വന ഗവേഷണ കേന്ദ്രം ആസ്ഥാനം പീച്ചി, അതും തൃശ്ശൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എലിഫന്റ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണൂത്തി, അതും തൃശ്ശൂരാണ്. College of Veterinary and Animal Science സ്ഥിതി ചെയ്യുന്ന സ്ഥലം മണ്ണൂത്തിയാണ്, അതും തൃശ്ശൂർ ജില്ലയിലാണ്. ഇനി അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം അയ്യന്തോളാണ് കേട്ടോ. അപ്പൻ തമ്പുരാൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് അയ്യന്തോളാണ്, അത് തൃശ്ശൂർ ജില്ലയിലാണ്. കൂടാതെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരത നിയമസഭാ മണ്ഡലം, കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നിയമമണ്ഡല സഫല മണ്ഡലം ഏതാണ്? അത് ഇരിങ്ങാലക്കുടയാണ് കേട്ടോ. ഇരിങ്ങാലക്കുട എവിടെയാ? തൃശ്ശൂർ ജില്ലയിലാണ് ഇരിങ്ങാലക്കുട സ്ഥിതി ചെയ്യുന്നത്. കൂടൽമാണിക്യം ഭരതക്ഷേത്രം, കൂടൽമാണിക്യം ഭരതക്ഷേത്രം എവിടെ? വളരെ പ്രശസ്തമാണല്ലേ കൂടൽമാണിക്യം ഭരതക്ഷേത്രം. ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയാ? ഇതും ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുട എവിടെയാ? തൃശ്ശൂർ ജില്ലയിലാണ്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ മേൽനോട്ടത്തിൽ ഗുണമേന്മയ്ക്കുള്ള ആദ്യത്തെ I S O അംഗീകാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്താണ് ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുട മറ്റു പ്രത്യേകത എന്താണ്? കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ മേൽനോട്ടത്തിൽ ഗുണമേന്മയ്ക്കുള്ള ആദ്യത്തെ I S O അംഗീകാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത് ഇരിങ്ങാലക്കുടയാണ് കേട്ടോ. അപ്പോൾ College of Veterinary and Animal Science സ്ഥിതി ചെയ്യുന്നത് മണ്ണൂത്തിയാണ്. കേരളത്തിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരത നിയമസഭാ മണ്ഡലം ഇരിങ്ങാലക്കുടയാണ്. കൂടൽ മാണിക്യ ഭരതക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇരിങ്ങാലക്കുടയാണ്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേറ്റീവിൻ്റെ മേൽനോട്ടത്തിൽ ഗുണമേന്മയ്ക്കുള്ള ആദ്യ I S O അംഗീകാരം ലഭിച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഇരിങ്ങാലക്കുടയാണ്. ഇനി കേരളത്തിലെ ആദ്യ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത്, കേരളത്തിലെ ആദ്യ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് അന്തിക്കാടാണ് കേട്ടോ. ഏതാണ്? അന്തിക്കാടാണ് കേരളത്തിലെ ആദ്യ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത്. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ബ്ലോക്ക് പഞ്ചായത്തോ പുഴയ്ക്കലാണ്. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് പുഴയ്ക്കലാണ്. കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യലിസ്റ്റ് ആശുപത്രി ചാലക്കുടിയാണ്. കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി എന്ന് പറയുന്നത് ചാലക്കുടിയാണ്. കേരളത്തിലെ ആദ്യ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് വിയ്യൂറാണ് കേട്ടോ. കേരളത്തിലെ ആദ്യ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? വിയ്യൂറാണ്. അപ്പോൾ കേരളത്തിലെ ആദ്യ തരിശുരഹിത ബ്ലോക്ക് പഞ്ചായത്ത് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാടാണ്. കേരളത്തിലെ ആദ്യ ബാലസൗഹൃദ ബ്ലോക്ക് പഞ്ചായത്ത് തൃശ്ശൂർ ജില്ലയിലെ പുഴയ്ക്കലാണ്. കേരളത്തിലെ ആദ്യ സർക്കാർ ആയുർവേദ നേത്രരോഗ സ്പെഷ്യാലിറ്റി ആശുപത്രി ചാലക്കുടി ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യ അതിസുരക്ഷാ ജയിൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? അത് വിയ്യൂറാണെന്നും ഓർക്കുക. ഇനി നമുക്ക് കൊടുങ്ങല്ലൂരിനെ കുറിച്ച് പഠിക്കാം. വളരെ തൃശ്ശൂർ ജില്ലയിൽ വളരെ പ്രശസ്തമായ സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. മഹോദയപുരം മഹോദയപുരം മുരിച്ചിപ്പട്ടണം, അശ്മകം, മുസിരീസ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പ്രദേശമാണ് ഏത്? കൊടുങ്ങല്ലൂർ. രണ്ടാം ചേര സാമ്രാജ്യ തലസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ. എന്താണ്? രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ. ഗ്രീക്ക് നാവികനായ ഹിപ്പാലസ് കേരളത്തിൽ എത്തിച്ചേർന്ന സ്ഥലം ഈ കൊടുങ്ങല്ലൂരാണെന്ന് പറയപ്പെടുന്നത്. എ ഡി നാൽപ്പത്തഞ്ചിലാണ് ഗ്രീക്ക് നാവികനായിട്ട് ഹിപ്പാലസ് കൊടുങ്ങല്ലൂരെത്തുന്നത്. മൂസിരീസ് പൈതൃക പട്ടി പദ്ധതിയുടെ സഹായത്തോടെ ടൂറിസം വളർച്ചയ്ക്കായി കയാക്കിംഗ് സെന്റർ ആരംഭിച്ച സ്ഥലമാണ് ഏത്? നമ്മുടെ കൊടുങ്ങല്ലൂർ. യേശു ക്രിസ്തുവിന് ശിഷ്യനായ സെന്റ് തോമസ് കപ്പലിറങ്ങിയ സ്ഥലമാണ് ഈ മല്യങ്കര കൊടുങ്ങല്ലൂർ. എ ഡി അമ്പത്തിരണ്ടിലാണ് അദ്ദേഹം അവിടെ കപ്പലിറങ്ങുന്നത്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സെന്റ് തോമസ് ചർച്ച് കൊടുങ്ങല്ലൂരാണ്. മാലിക് ബിൻ ദിനാർ വന്നിറങ്ങിയ സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ആദ്യ കേരളത്തിലെ ആദ്യ പൊമ്പാനോ ഹാച്ചറി നിലവിൽ വന്ന സ്ഥലവും ഈ കൊടുങ്ങല്ലൂരാണ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൽ, അതായത് തൊണ്ണൂറ്റൊമ്പതിലെ പെരിയാറിലെ വെള്ളപ്പൊ വെള്ളപ്പൊക്കം മൂലം നശിച്ചു പോയ തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. അപ്പം മഹോദയപുരം, മുരിച്ചിപ്പട്ടണം, അശ്മകം, മുസിരീസ് എന്നീ പേരുകളിലാണ് കൊടുങ്ങല്ലൂർ അറിയപ്പെടുന്നത്. രണ്ടാം ചേര സാമ്രാജ്യ തലസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ. ഒരുപാട് പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ആദ്യം കൊടുങ്ങല്ലൂർ വന്നിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഗ്രീക്ക് നാവികനായ ഹിപ്പാലസ് കേരളത്തിൽ എത്തിച്ചേർന്ന സ്ഥലം എ ഡി നാൽപ്പത്തഞ്ചില് കൊടുങ്ങല്ലൂരാണ്. മുസിരീസ് പൈതൃക പദ്ധതിയുടെ സഹായത്തോടെ ടൂറിസത്തിന്റെ വളർച്ചയ്ക്കായി കയാക്കിംഗ് സെന്റർ ആരംഭിച്ച സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. യേശു ക്രിസ്തുവിന് ശിഷ്യനായ സെന്റ് തോമസ് കപ്പലിറങ്ങിയ സ്ഥലം മല്യങ്കര കൊടുങ്ങല്ലൂർ എ ഡി അമ്പത്തിരണ്ടിലാണ്. ഇന്ത്യയിലെ ആദ്യ ക്രിസ്ത്യൻ പള്ളി സെന്റ് തോമസ് ചർച്ച് കൊടുങ്ങല്ലൂരാണ്. മാലിക് ബിൻ ദിനാർ വന്നിറങ്ങിയ സ്ഥലം കൊടുങ്ങല്ലൂരാണ് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി നാലില്. കേരളത്തിലെ പൊന്നമ്പോ ഹാച്ചറി മറ്റ മത്സ്യം നിലവിൽ വന്ന സ്ഥലമാണ് കൊടുങ്ങല്ലൂർ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിലെ പെരിയാറിലെ വെള്ളപ്പൊക്കത്തിൽ, തൊണ്ണൂറ്റൊമ്പതിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയി എന്ന് പറയപ്പെടുന്ന തുറമുഖമാണ് കൊടുങ്ങല്ലൂർ തുറമുഖം. ഇനി കൊടു തൃശ്ശൂരിൽ വളരെ പ്രശസ്തമായ മറ്റൊരു സ്ഥലം ഗുരുവായൂരാണ്. കൊടുങ്ങല്ലൂർ പോലെ തന്നെ ഗുരുവായൂരും തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരും ഒരുപാട് പ്രത്യേകതയുണ്ടല്ലേ. ഒരു അമ്പലത്തിന്റെ പേരിൽ വളരെ പ്രശസ്തയാർജിച്ചൊരു നാടാണ് ഗുരുവായൂർ. കേരളത്തിലെ ആദ്യ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് ഗുരുവായൂരാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ് കേട്ടോ. കേരളത്തിലെ ഏക ടൗൺഷിപ്പ് ആയിരുന്ന സ്ഥലം, കേരളത്തിലെ ഏക ടൗൺഷിപ്പ് ആയിരുന്ന സ്ഥലമാണ് ഗുരുവായൂർ. കെ കേളപ്പൻ സ്മാരക കവാടം സ്ഥാപിതമായത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രവക ആനകളെ സംരക്ഷിച്ച സ്ഥലമാണ് പുന്നത്തൂർ കോട്ട. പുന്നത്തൂർ കോട്ട പ്രത്യേകത എന്താ? ഗുരുവായൂർ ക്ഷേത്രവക ആനകളെ സംരക്ഷിക്കുന്ന സ്ഥലമാണ് പുന്നത്തൂർ കോട്ട. അപ്പോൾ കൊടുങ്ങല്ലൂർ പോലെ തന്നെ എന്താണ് തൃശ്ശൂർ ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള സ്ഥലമാണ് ഗുരു ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ നിലവിൽ വന്നത് ഗുരുവായൂരാണ്. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ഗുരുവായൂരാണ്. കേരളത്തിലെ ഏക ടൗൺഷിപ്പ് ആയിരുന്ന സ്ഥലം ഗുരുവായൂരാണ്. കെ കേളപ്പൻ സ്മാരക കവാടം സ്ഥിതി ചെയ്യുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രം വക ആനകളെ സംരക്ഷിച്ച സ്ഥലമാണിത് പുന്നത്തൂര് കോട്ട എന്ന് പറയുന്നത് കേട്ടോ. ഇനി തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് നോക്കാം. പൂരങ്ങളുടെ പൂരമാണല്ലേ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്ഥാപകനായിട്ടുള്ള ശക്തൻ തമ്പുരാനാണ് കേട്ടോ. തൃശ്ശൂർ എന്ന ആ പേര് കേൾക്കുമ്പോൾ, സ്ഥലപ്പേര് കേൾക്കുമ്പോൾ നമ്മുടെ തൃശ്ശൂർ പൂരമൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ആരാണ്? തൃശ്ശൂർ തൃശ്ശൂർ എന്ന ജില്ല സ്ഥാപിച്ചിട്ടുള്ള ശക്തൻ തമ്പുരാൻ തന്നെയാണ് തൃശ്ശൂർ പൂരം ആരംഭിച്ചത്. തേക്കിൻകാട് മൈതാനത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. മേടമാസത്തിൽ പൂരം നാളിലാണ് തൃശ്ശൂർ പൂരം നടക്കുക. വടക്കുന്നാഥ ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളാണ് പൂരത്തിന് പങ്കെടുക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ പൂരം നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ശക്തൻ തമ്പുരാനാണ് തൃശ്ശൂർ പൂരം ആരംഭിച്ചത്. തേക്കിൻകാട് മൈതാനത്തിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. മേടമാസത്തിലെ പൂരം നാളിലാണ് തൃശ്ശൂർ പൂരം നടക്കുക. വടക്കുന്നാഥ ക്ഷേത്രം, പാറമേക്കാവ് ഭഗവതി ക്ഷേത്രം, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നിവയൊക്കെയാണ് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുറച്ച് സ്ഥാപനങ്ങളെ പരിചയപ്പെടാം. ഒന്ന് കേരള സാഹിത്യ അക്കാദമി, മറ്റൊന്ന് കേരള സംഗീത നാടക academy, Kerala Lalithakala academy, Cochin Devaswom board, Kerala ആരോഗ്യ സർവകലാശാല, കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്, അതുപോലെ സ്കൂൾ ഓഫ് ഡ്രാമ, കേരള പോലീസ് അക്കാദമി, കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ക്ഷേമ കോർപ്പറേഷൻ, കേരള കാർഷിക സർവകലാശാല, കേരള കലാമണ്ഡലം, കശുവണ്ടി ഗവേഷണ കേന്ദ്രം, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം, Kerala Institute of Local Administration. ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഇതൊക്കെ ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നമ്മുടെ തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. എത്ര പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ തലസ്ഥാനമാണ്, മെയിൻ സെൻ്ററാണ് തൃശ്ശൂർ നോക്കിക്കേ. കേരള സാഹിത്യ അക്കാദമിയുടെ സെൻ്ററാണ്, കേരള സംഗീത നാടക അക്കാദമിയുടെ സെൻ്ററാണ്, കേരള ലളിതകലാ അക്കാദമിയുടെ സെൻ്ററാണ്, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ സെൻ്ററാണ്. ഇതൊക്കെ ഇവിടെ ആസ്ഥാനം വരുന്ന സ്ഥലങ്ങളാണ്. കേരള ആരോഗ്യ സർവകലാശാല, Kerala State Financial Enterprises K C F നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണ് കേട്ടോ. സ്കൂൾ ഓഫ് ഡ്രാമ അതെവിടെയാണ്? അരണാട്ടുകരയാണ് ഈ സ്കൂൾ ഓഫ് ഡ്രാമ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കേരള പോലീസ് അക്കാദമി രാമവർമ്മപുരത്താണ്. മറ്റൊന്ന് കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ക്ഷേമ കോർപ്പറേഷൻ അയ്യങ്കാളി ഭവൻ സ്ഥിതി ചെയ്യുന്നതും തൃശ്ശൂരിലാണ്. കേരള കാർഷിക സർവകലാശാല മണ്ണൂത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള കലാമണ്ഡലം ചെറുതുരുത്തിയാണ്. കശുവണ്ടി ഗവേഷണ കേന്ദ്രം മടക്കത്തറയാണ്. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കരയാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയാണ്. കേരള ആവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇത്രയും ഇതിൻ്റെയൊക്കെ മെയിൻ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂർ ജില്ലയാണെന്ന് ഓർത്തിരിക്കുക. ഇനി നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നദികൾ നോക്കാം. എത്ര നദികളുണ്ട്? മൂന്ന് നദികളാണ് തൃശ്ശൂർ ജില്ലയിൽ കൂടെ ഒഴുകുന്നത്. മൂന്ന് നദികൾ ഒഴുകുന്നുണ്ട് കേട്ടോ. ഏതൊക്കെയാണ് നദികൾ? ഒന്ന് ഭാരതപ്പുഴയാണ്. ഏതാണ്? ഭാരതപ്പുഴ. അതുപോലെ തന്നെ ചാലക്കുടി. മറ്റൊന്ന് കേച്ചേരിപ്പുഴ. ഈ മൂന്ന് പുഴകൾ ഒഴുകുന്ന എവിടെ കൂടിയാ? നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ കൂടിയാണ്. മൂന്ന് ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, കേച്ചേരിപ്പുഴ എന്ന് പറയുന്ന മൂന്ന് നദികൾ ഒഴുകുന്നത് തൃശ്ശൂർ ജില്ലയിലൂടെയാണ്. ഇനി വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടങ്ങൾ ഏതൊക്കെയാണ്? അതിരപ്പള്ളി, വാഴച്ചാല്, ചാർപ്പ, പട്ടത്തിപ്പാറ, മരോട്ടിച്ചാല് എന്നിവയ്ക്കാണ് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ. വെള്ളച്ചാട്ടങ്ങൾ എത്രയാണ്? വെള്ളച്ചാട്ടങ്ങൾ മൊത്തം അഞ്ച് വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഏതൊക്കെയത്? അതിരമ്പള്ളി, വാഴച്ചാല്, ചാർപ്പ, പട്ടത്തിപ്പാറ, മരോട്ടിച്ചാൽ എന്നിവയാണ് പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങൾ. ഇനി തടാകങ്ങളോ? തടാകങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നാല് തടാകങ്ങളാണ് ഉള്ളത്. ഒന്ന് ചേറ്റുവ, മൂരിയാട്, എടമനക്കല്, അതുപോലെ തന്നെ മനക്കോടി എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട തടാകങ്ങൾ. ഏതൊക്കെ തടാകങ്ങൾ നോക്കാം. ചേറ്റുവ നാല് തടാകങ്ങളാണ് കേട്ടോ ഉള്ളത് പ്രധാനമായിട്ടും. ചേറ്റുവ, മുരിയാട്, എനമനക്കല്, മനക്കോടി എന്നിവയാണ് പ്രധാനപ്പെട്ട തടാകങ്ങൾ. ഇനി അണക്കെട്ടുകൾ ചോദിക്കുവാണെങ്കിൽ ഷോളയാറ്, പെരിങ്ങൽകുത്ത്, വാഴനി, പീച്ചി, ചിമ്മണി എന്നിവയ്ക്കാണ് അണക്കെട്ടുകൾ. ഇതൊക്കെയാണ് ഷോളയാറ്, പെരിങ്ങൽകുത്ത്, വാഴനി, പീച്ചി, ചിമ്മണി എന്നിവയ്ക്കാണ് അണക്കെട്ടുകൾ. ഇനി വിനോദസഞ്ചാര കേന്ദ്രങ്ങളോ?
Vadanappally beach, Chavakkad beach, Nattika beach, Thumboormuzhi, ജൂതി ജൂതക്കുന്ന്, മലക്കപ്പാറ, വിങ്ങൻകുന്ന്, അരിയന്നൂർ, കുടക്കല്ല്, സ്നേഹതീരം കടപ്പുറം, പുനർജനി ഗുഹ എന്നിവയൊക്കെയാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഈ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് പഠിക്കേണ്ടത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് psc എന്ത് ചോദ്യം ചോദിക്കാൻ പാകത്തിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തൃശ്ശൂർ ജില്ലയെക്കുറിച്ച് പഠിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമുക്ക് Assistant Salesman വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. Thank.